വഞ്ചിയൂർ ജംഗ്ഷനിലെ പുറംപോക്ക് കയ്യേറ്റം ഹൈക്കോടതിയുടെ മുന്നിലെത്തിയാൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിൽ സർക്കാരും പോലീസും വഞ്ചിയൂർ കോടതിക്ക് മുന്നിലുള്ള സ്ഥലത്തെ തറയോട് പാകി സി പി എം സ്വന്തമാക്കിയെന്ന ആരോപണം ശക്തമാണ് വഞ്ചിയൂർ ജംഗ്ഷനിലെ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയുടെ വശത്തുള്ള സ്ഥലത്ത് മുമ്പൊരു കടയായിരുന്നു റോഡ് വികസനത്തെ തുടർന്ന് ആ കട ഒഴിഞ്ഞു ഈ സ്ഥലത്താണ് ഏരിയ സമ്മേളന കാലത്ത് രണ്ട് സഖാക്കളുടെ പ്രതിമ വച്ചും തറയോട് പാകിയും സി പി എം തങ്ങളുടേതാക്കിയത് ഇതുമായി ബന്ധപ്പെട്ട് പരാതികളൊന്നും ആരും കൊടുത്തിട്ടില്ല പക്ഷേ രാഷ്ട്രീയ എതിരാളികൾ കോടതിയെ സമീപിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമോ എന്നാണ് ആശങ്ക ഈ സ്ഥലത്ത് റോഡ് കയ്യേറി പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട് അതൊന്നും പ്രശ്നമായില്ല എന്നാൽ റോഡിലെ പന്തൽ കെട്ടൽ സമ്മേളനം ഹൈക്കോടതി ഗൗരവത്തിലെടുത്തു സമാനമായി ഈ കയ്യേറ്റ ആരോപണവും കോടതിക്ക് മുമ്പിലെത്തിയാൽ പ്രതിസന്ധിയാകുമെന്നാണ് വിലയിരുത്തൽ എങ്കിലും പരാതികൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ നടപടികളൊന്നും എടുക്കാതെ കാത്തിരിക്കുകയാണ് സർക്കാർ ഈ വിവാദത്തിൽ റവന്യൂ വകുപ്പ് നിലപാട് നിർണായകമാകും തിരുവനന്തപുരം വഞ്ചിയൂരിൽ സി പി എമ്മും സെക്രട്ടേറിയറ്റിനും മുൻപിൽ സി പി ഐയുടെ കീഴിലുള്ള ജോയിന്റ് കൌൺസിലും വഴി തടസ്സപ്പെടുത്തി സമ്മേളനവും സമരവും നടത്തിയ സംഭവത്തിൽ ഹൈക്കോടതി സ്വീകരിച്ച കോടതി ലക്ഷ്യ നടപടിയിൽ ഐ ജി ജി സ്പർജൻ കുമാർ നിരുപാധികം മാപ്പ് അപേക്ഷിച്ച് സത്യവാമൂലം ഫയൽ ചെയ്തിരുന്നു റോഡ് തടസ്സപ്പെടുത്തിയുള്ള പരിപാടികൾ തടയാൻ കഴിയാത്തത് അറിഞ്ഞുകൊണ്ടുള്ള വീഴ്ചയല്ലെന്നും അതിനാൽ കോടതിയലക്ഷ്യ നടപടിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് സത്യവാമൂലത്തിൽ അപേക്ഷിച്ചിരിക്കുന്നത് ഇതിന് സമാനമാണ് സമ്മേളനകാലത്ത് പ്രതിമ സ്ഥാപിച്ച റോഡ് സൈഡിലെ കയ്യേറ്റം എന്ന വിലയിരുത്തലുണ്ട് സി പി എം പാളയം ഏരിയ കമ്മിറ്റി വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി സമ്മേളനം നടത്തുന്നത് വിലക്കിക്കൊണ്ട് വഞ്ചിയൂർ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ നോട്ടീസ് നൽകിയിരുന്നു പരിപാടി മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നും ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് പാലിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു എന്നാൽ ഇത് മറികടന്ന് സി പി എം സമ്മേളനം നടത്തുകയായിരുന്നു അഞ്ഞൂറോളം സി പി എം പ്രവർത്തകരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത് ഇതുമായി ബന്ധപ്പെട്ട കേസും രജിസ്റ്റർ ചെയ്തിരുന്നു ഇതിനൊപ്പമാണ് പുതിയ വിവാദം ആരെങ്കിലും വഞ്ചിയൂരിലെ സി പി എം ഭൂമി കയ്യേറ്റ ആരോപണം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമോ എന്നത് നിർണായകമാണ് ജില്ലാ കോടതിക്ക് മുന്നിലാണ് പുതിയ കയ്യേറ്റ ആരോപണവും പരിപാടി നടത്തുന്നത് തടഞ്ഞാൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാൻ ഇടയുണ്ടായിരുന്നുവെന്നും സത്യവാമൂലത്തിൽ വിശദീകരിക്കുന്നു കേന്ദ്ര സർക്കാർ നയത്തിനെതിരായ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി നടന്ന രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുക്കാനായി ഒട്ടേറെ സി പി എം പ്രവർത്തകർ അന്ന് തിരുവനന്തപുരത്തുണ്ടായിരുന്നുവെന്നും വിശദീകരിക്കുന്നു വഞ്ചിയൂരിലെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്തതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സത്യവാമൂലത്തിൽ പറയുന്നു വേദിയിൽ നാടകം അവതരിപ്പിച്ച കെ പി എസ് സി ഗ്രൂപ്പിനും നോട്ടീസ് നൽകിയിട്ടുണ്ട് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ജോയിന്റ് കൌൺസിൽ വഴി തടസ്സപ്പെടുത്തി സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട് സംഘടനാ ഭാരവാഹികളടക്കമുള്ള പത്ത് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും സത്യമാമൂലത്തിൽ വിശദീകരിക്കുന്നു കോടതി ലക്ഷ്യ കേസിൽ ഫെബ്രുവരി പത്തിന് നേരിട്ട് ഹാജരാകാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു മരട് സ്വദേശി പ്രകാശ് ഫയൽ ചെയ്ത കോടതി ഹർജിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിൽ ഉള്ളത്